കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷന്റെ പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ടു. എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 2 കോടി രൂപ വിനിയോഗിച്ചാണ് പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. എം.മുകേഷ് എം.എൽ.എ പോലീസ് സ്റ്റേഷന് ശിലയിട്ടു.
കൊല്ലം കോർപ്പറേഷന്റെ 20 സെന്റ് വക സ്ഥലത്താണ് പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. എം.മുകേഷ് എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 2 കോടി രൂപ ചെലവഴിച്ചാണ് പോലീസ് സ്റ്റേഷന്റെ നിർമ്മാണം. 4100 സ്ക്വയർ ഫീറ്റുള്ള ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. പോലീസ് സ്റ്റേഷന്റെ കല്ലിടൽ കർമ്മം എം.മുകേഷ് എം.എൽ.എ നിർവഹിച്ചു.
നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിക്കുന്ന, ജോലി ചെയ്യാൻ ഏറ്റവും കൂടുതൽ സ്പർദ്ധയും ടെൻഷനും അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് പോലീസ്. ഡോക്ടർമാർക്ക് പോലും കുറച്ച് സമയമൊക്കെ റെസ്റ്റ് കിട്ടും. എന്നാൽ പോലീസുകാർക്ക് വീട്ടിലോട്ട് പോകുമ്പോൾ തന്നെ ഫോൺ വിളിക്കും, ഫോൺ വരും, അടുത്ത പരിപാടി അവിടെ നടക്കും, ക്രൈമാണ്. അപ്പോൾ ആ തരത്തിൽ ഇവർക്ക് വ്യക്തമായിട്ട് ഇരുന്ന് പ്രവർത്തിക്കുവാൻ, സമാധാനമായിട്ടിരുന്ന് പ്രവർത്തിക്കുവാനുള്ള ഒരു സ്ഥലവും കൂടെ ഇല്ലെങ്കിൽ, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ നൽകുക എന്നുള്ളതാണ് അവരുടെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിന്. അപ്പോൾ ഇങ്ങനെ ഒരു ഓഫർ വന്നപ്പോൾ 2 കോടി രൂപ എംഎൽഎ ഫണ്ട്, നിങ്ങൾക്കറിയാം, 5 കോടിയിൽ നിന്നും 2 കോടി പ്രസ്ഥാനത്തിന് വേണ്ടി കൊടുക്കുക എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ മാറ്റിവെച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്.
അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയാൽ മാത്രമേ പോലീസിന് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂവെന്ന് എം.മുകേഷ് എം.എൽ.എ പറഞ്ഞു. മേയർ പ്രസന്ന ഏണസ്റ്റ് അധ്യക്ഷത വഹിച്ചു. സിറ്റി പോലീസ് കമ്മീഷണർ വിവേക് കുമാർ, എ.സി.പിമാരായ ഷെരീഫ്, പ്രദീപ്, അസിസ്റ്റന്റ് എ.സി.പി ജിജി, കിളികൊല്ലൂർ എസ്.എച്ച്.ഒ ഗിരീഷ്, Police Officers Association, Police Association ഭാരവാഹികളും പോലീസ് സേനാ അംഗങ്ങളും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും പൊതുജനങ്ങളും പങ്കെടുത്തു. News bureau, Kottiyam.